ഹലോ ഹായ് മുക്തിമണീസ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെക്കേഷൻ ടൈമിന് എടുത്ത് വെച്ച വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അന്നേരം എൻ്റെ ഫോണിൽ നെറ്റില്ലേനു. അപ്പോൾ ആ നെറ്റില്ലാത്ത കാരണവും പിന്നെ അത് മറന്നു പോയി ചെയ്തിപ്പം വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ഗ്യാലറി ഒന്ന് തപ്പി നോക്കിയത്. അപ്പം അടിയിലേക്ക് പോയപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ന്യൂ ഇയറിന് എടുത്ത വീഡിയോസ് ഉണ്ട്, ബീച്ചിൽ പോയി എടുത്തത്, മാനാഞ്ചിറ പോയി എടുത്തത്, പിന്നെ അതുപോലെ ഇത് നമ്മൾ ബേപ്പൂര് പോയി എടുത്തത് കേട്ടോ വെക്കേഷൻ ടൈമിന്. അപ്പോൾ കുറേ വീഡിയോസ് ഉണ്ട് ഡൗൺലോഡ് ചെയ്തിടാൻ, ലോങ് വീഡിയോ ആക്കി എടുത്തതാണ്. അപ്പോൾ പിന്നെ ഒന്നങ്ങോട്ട് ലോങ് വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണാം, ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്ത് വീഡിയോ ഒന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഒരുപാട് ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കയറി കാണാം. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്, 1K subscribe എനിക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ടായിന്. അപ്പോൾ അത് ഉമ്മാൻ്റെ വകയിൽ ഉമ്മ സർപ്രൈസായിട്ട് കേക്കായിട്ട് വന്നതിന് കേട്ടോ. അപ്പോൾ അത് ഷോർട്ട് വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും കാണണം. പിന്നെ നമ്മൾ ബേപ്പൂരിൽ പോയതാണ്. ബേപ്പൂർ വെക്കേഷൻ ടൈമിന് പോയപ്പം ബോട്ടിൽ കയറിയതാട്ടോ. മോക്ക് പിന്നെ പാട്ട് വെച്ചപ്പം കളിക്കും എന്നെപ്പോലെ തന്നെ. ഞാനങ്ങനെ കേട്ടോ, എവിടെയും പാട്ട് കേൾക്കും എനിക്കപ്പം കളിക്കാൻ തോന്നും. ഭയങ്കര ആ ചെറുപ്പത്തിലേ അങ്ങനെയാണ്, പാട്ട് കേട്ടപ്പോൾ ഒരു കളിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുത്താണ്. പിന്നെ നമ്മൾ കളിക്കേണ്ടിടത്ത് കളിക്കും കേട്ടോ, വെറുതെ ഇല്ലാത്തടത്തൊക്കെ നമ്മൾ സൈലൻ്റായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ മക്കൾ, പിന്നെ ഉമ്മാൻ്റെ അനിയത്തിമാരാണ് ആ രണ്ടാൾ. അപ്പോൾ ഓരിങ്ങനെ പോകണ്ട് പറഞ്ഞ് വിളിച്ചപ്പം പിന്നെ ഉമ്മനോട് ചോദിച്ചു. പിന്നെ ഉമ്മി ഞാൻ അടുത്തടുത്താണല്ലോ, ഞാൻ പറഞ്ഞിനല്ലോ ഉമ്മ തന്നതാണ് സ്ഥലം, അപ്പോൾ അവിടെ തൊട്ടടുത്ത് വീടെടുത്താന്നൊക്കെ പറഞ്ഞ് ഇതിന് മുൻപുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷത്തെ നമ്മളെ വീഡിയോൻ്റെ ഹോം ടൂർ കഴിച്ച വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണണം. എന്നിട്ട് അതിൻ്റെ കമൻറ്റിൽ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. കമൻറ്റ് കുറവാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ കമൻറ്റൊക്കെ എല്ലാവരും ഇടുക. വീഡിയോ ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിലാണെന്നൊക്കെ അതും പറയുന്നുണ്ട്. അപ്പോൾ കാണുന്നവരൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ഇടുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ ബോട്ടിൽ കയറിയിട്ട് എവിടേക്കോ ഉള്ള ആൾക്കാരൊക്കെ അല്ലേ. അപ്പോൾ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഓരൊക്കെ കൂടുതൽ കുറച്ച് ഡാൻസൊക്കെ കളിച്ച് വെറുതെ അങ്ങനെ നിൽക്കണപ്പോൾ ചേച്ചിമാർ തുള്ളുന്നുണ്ട്. അപ്പോൾ ഞാനും പിന്നെ ഓരോ കൂട്ടത്തിൽ കൂടി. രസമാണല്ലോ അതൊക്കെ. നമുക്കിങ്ങനെ ബോട്ടിൽ അറിയാത്തവരാണെങ്കിലും എല്ലാവരും ഒന്ന് ചേരുമ്പോൾ എല്ലാവരും അവിടെ അറിയുന്ന ആൾക്കാരായി. നല്ല രസമായിട്ട് നമ്മളെന്താ എൻജോയ് ചെയ്ത് കുറച്ച് സമയങ്ങൾ. പിന്നെ മൂത്ത ആങ്ങളുടെ മക്കളും ഉണ്ടായിരുന്നു. ഒരു വെക്കേഷൻ ടൈമിൽ ഇവിടെ വന്നത് ഉമ്മൻ്റെ അടുത്ത് വന്നപ്പം പിന്നെ അവരെയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ പോയത്. എന്തായാലും നല്ല രസമായിട്ട് നമ്മൾ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ എൻജോയ് ഒക്കെ ചെയ്ത്. പിന്നെ നമ്മൾ ന്യൂ ഇയറിന് പോയതൊക്കെ ഉണ്ടായിരുന്നു. ന്യൂ ഇയറിന് പോയതൊക്കെ വീഡിയോ അപ്പം ഇടണമെന്ന് വിചാരിച്ചാണ്, അപ്പോഴാണ് നെറ്റ് തീർന്നത്. പിന്നെ മറന്നു പോവുകയും ചെയ്ത്. പിന്നെ ഓരോരോ ചുറ്റുപാടിലായിപ്പോയി. അപ്പം പിന്നെ ഞാൻ ഈ വീഡിയോ 2022 മോള് എടുത്തതാട്ടോ. ഈ ചാനൽ 2022 മോള് ചാനൽ തുടങ്ങി. അന്നേരം കുറച്ച് വീഡിയോസൊക്കെ മോൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മോള് പറഞ്ഞ് വീഡിയോ ഒന്നും ലൈക്കില്ല സബ്സ്ക്രൈബ് ഇല്ല അമ്മ ഡിലീറ്റ് ചെയ്യട്ടെ. അങ്ങനെ പിന്നെ ഡിലീറ്റ് ചെയ്ത്. ഇപ്പോൾ ഇതാ ഈ 25-ൽ ജൂലൈ മാസം ലാസ്റ്റ്, 25-ൽ ജൂലൈ മാസം 25-ാം തീയതി ഞാൻ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ, ഞാൻ ഷോപ്പിൽ വർക്കിന് കയറീന്. അപ്പോൾ അവിടെ അങ്ങനെ വെറുതെ ഇങ്ങനെ ബോറടിച്ചിട്ട് കസ്റ്റമർ വരുമ്പോൾ അവിടെ കച്ചവടം ഉണ്ടാവുള്ളൂ. ബോറടിച്ചിരിക്കുമ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ വീഡിയോ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മുതലാളി സപ്പോർട്ടൊക്കെ ചെയ്തു. പിന്നെ ഇടയ്ക്ക് എന്നോട് പറയും വീഡിയോ എടുക്കാനൊക്കെ പറയും. നല്ലൊരു ഇതായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇക്കാക്ക് കൈക്ക് സുഖമില്ലാത്തതായത് കൊണ്ട് ഞാൻ ആ ഷോപ്പിൽ നിന്ന് എനിക്ക് ഒഴിയേണ്ടി വന്നു. പിന്നെ മോൾ ചെറുതായതിനെ കൊണ്ട് സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ കരച്ചിലും ടെൻഷനും എല്ലാം കൂടെ ആയപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് ഒഴിഞ്ഞതാട്ടോ. ഉമ്മാൻ്റെ അനിയത്തി കേട്ടോ, ഉമ്മാൻ്റെ അനിയത്തി സ്റ്റാള് അവിടെ ഒരു സ്റ്റാൾ ഇട്ടതാട്ടോ. അമ്മ ഞാൻ വീഡിയോ എടുക്കാണ്ടപ്പോൾ ചിരി വന്നതാട്ടോ. നല്ല രസമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ട്. പിന്നെ ഈ 28, 29, 30 അവിടെ പരിപാടി. നമ്മൾ 26-ാം തീയതി പോയത്. അപ്പോൾ പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലാതെ തന്നെ പോയി വീഡിയോ ഒക്കെ അത്യാവശ്യം എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. തിരക്കൊന്നും അങ്ങനെ ഇല്ലേനു. പിന്നെ പുറത്താണെങ്കിലും വലിയ തിരക്കൊന്നും ഇല്ലേനു. ഇപ്പോൾ ദാ ഇക്കാക്ക എക്സസൈസ് ചെയ്യാട്ടോ. എന്തായാലും പോയത് നമുക്ക് കുറച്ച് സമയം, നമ്മളിപ്പോൾ പുറത്ത് പോകുമ്പോൾ കുറച്ച് സമയം നമുക്കൊരു എൻജോയ്മെൻറ്റ്, മനസ്സിനൊക്കെ ഒരു സന്തോഷം, എല്ലാം മറന്ന് കുറച്ച് സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ എല്ലാം മറന്ന് കുറച്ച് സന്തോഷിച്ച്. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മ തന്നതാണ് 3 സെൻറ്റ് സ്ഥലം. അപ്പോൾ അതിൽ ചെറുമാതിരി ഒരു വാർപ്പിട്ടൊരു വീട്, 2 റൂമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണാം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.